സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സത്യകാമന്റെ സത്യനിഷ്ഠ എന്ന ഉപനിഷത്ത് കഥയുടെ മൂന്നാം ഭാഗം കേൾക്കാം. സമർപ്പണം പി എം എൻ നമ്പൂതിരി. അവതരണം ഗായത്രി ജഗദീശൻ. സത്യകാമന്റെ തപസ്സിലും സത്യസന്ധതയിലും സന്തുഷ്ടനായ വായുഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് സത്യകാമനോട് പറഞ്ഞു, അല്ലയോ സത്യകാമ, ഞാൻ നിന്റെ തപശ്ചര്യയിൽ പ്രീതനായിരിക്കുന്നു. നിനക്കു ഞാൻ ബ്രഹ്മവിദ്യയുടെ ഒരു പാദം ഉപദേശിച്ചു തരാം. ഇതു കേട്ട് സന്തുഷ്ടനായ സത്യകാമൻ വായുഭഗവാനെ നമസ്കരിച്ചു പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് എന്നിൽ പ്രീതനെങ്കിൽ ബ്രഹ്മവിദ്യ എനിക്ക് ഉപദേശിച്ചു തന്നാലും. സത്യകാമന്റെ ഭക്തിയിൽ സന്തോഷം തോന്നിയ വായുഭഗവാൻ ബ്രഹ്മവിദ്യയെക്കുറിച്ച് ഉപദേശിക്കാൻ തുടങ്ങി. സത്യകാമ, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നീ ദിക്കുകൾ ബ്രഹ്മത്താൽ പൂരിതമാണ്. എല്ലാ ദിക്കുകളും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡബോധത്തെ ബ്രഹ്മമായി നീ ഉപാസിക്കുക. ബ്രഹ്മത്തിന്റെ നാലു കലകളോടുകൂടിയ പ്രകാശവാൻ എന്ന പദത്തെ ഉപാസിക്കുന്നവൻ ജ്യോതിസ്വരൂപങ്ങളായ ലോകങ്ങളെ പ്രാപിക്കും. ഇനി രണ്ടാമത്തെ പാദത്തെക്കുറിച്ച് അഗ്നിദേവൻ നിനക്ക് ഉപദേശം തരും. ഇത്രയും പറഞ്ഞ് സത്യകാമനെ അനുഗ്രഹിച്ച് വായു ഭഗവാൻ അപ്രത്യക്ഷനായി. അടുത്ത ദിവസം പ്രഭാത കൃത്യങ്ങൾക്കും നിത്യാനുഷ്ഠാനങ്ങൾക്കും ശേഷം സത്യകാമൻ പശുക്കൂട്ടവുമായി ഗൗതമ മുനിയുടെ ആശ്രമത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. തികച്ചും സുഖപ്രദവും സംതൃപ്തപൂർണവുമായിരുന്നു ആ യാത്ര. യാത്രക്കിടയിൽ സത്യകാമന് കണ്ടവയെല്ലാം ചൈതന്യവത്തായി അനുഭവപ്പെട്ടു. സന്ധ്യയായിട്ടും സത്യകാമൻ ആശ്രമത്തിലെത്തിയില്ല. കാട്ടിൽ നിന്നും വളരെ ദൂരെയാണ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. സത്യകാമൻ ഗോക്കളെയെല്ലാം സുരക്ഷിതമായി ഒരിടത്ത് തളച്ച് സ്നാനാദികളും സന്ധ്യാവന്ദനവും നടത്തി. തുടർന്ന് അഗ്നിയെ ജ്വലിപ്പിച്ച് അവിടെയിരുന്ന് ഉപാസന ആരംഭിച്ചു. ധ്യാനനിരതനായി. ആ സമയത്ത് അഗ്നി പ്രത്യക്ഷപ്പെട്ട് സത്യകാമനോട് പറഞ്ഞു, സത്യകാമ, ഭൂമിയും ആകാശവും ഇവ രണ്ടിന്റെയും ഇടയിലുള്ളതുമായ സർവവും ബ്രഹ്മത്തിന്റെ പാദമാണ്. ഇത് അനന്തവാൻ എന്ന പേരോട് കൂടിയതുമാണ്. ഈ പ്രപഞ്ചത്തെയെല്ലാം ഗ്രസിച്ചു നിൽക്കുന്ന അനന്തതയെ ബ്രഹ്മമായി കരുതി ഉപാസിക്കുന്നവൻ നാശമില്ലാത്ത ദിവ്യലോകങ്ങളെ പ്രാപിക്കും.
അങ്ങനെ അഗ്നിയിൽ നിന്നും ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കിട്ടിയ സത്യകാമന് തനിക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം മുഴുവനും ആത്മപ്രകാശത്തിൽ ശോഭിക്കുന്നതായി അനുഭവപ്പെട്ടു. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ സത്യകാമന് കൂടുതൽ അറിവും ആനന്ദവുമുണ്ടായി. പിറ്റേന്ന് നേരം പുലർന്നു. പതിവ് പോലെ പ്രഭാത കർമ്മങ്ങൾക്കും ജപധ്യാനാദികൾക്കും ശേഷം സത്യകാമൻ പശുക്കളുമായി ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. സന്ധ്യയായി. ഇന്നും ആശ്രമത്തിലെത്താൻ സാധിച്ചില്ല. ഗോക്കളെ ഒരു വിശ്രമസ്ഥാനത്ത് തളച്ചിട്ട് കുളി കഴിഞ്ഞ് സത്യകാമൻ ധ്യാനത്തിൽ മുഴുകി. അപ്പോൾ ആദിത്യൻ ഒരു ഹംസത്തിന്റെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയും സത്യകാമന് ബ്രഹ്മവിദ്യ ഉപദേശിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആദിത്യ ഭഗവാൻ പറഞ്ഞു, അല്ലയോ സത്യകാമ, സൂര്യനും ചന്ദ്രനും അഗ്നിയും പ്രകാശിക്കുന്നത് ബ്രഹ്മത്തിന്റെ പ്രകാശം കൊണ്ടാണെന്ന് നീ മനസ്സിലാക്കുക. അന്തരീക്ഷത്തിൽ ഇടിമിന്നൽ ഉണ്ടാകുന്നതും ബ്രഹ്മത്തിന്റെ പ്രകാശത്താലാണ്. ഇവയെല്ലാം പ്രകാശിക്കുന്നത് ആത്മപ്രകാശത്തിന്റെ അംശം കൊണ്ട് മാത്രമാണ്. ഇവ ബ്രഹ്മത്തിൽ നിന്നും ഭിന്നവുമല്ല. ബ്രഹ്മത്തിലെ ഈ ഭാഗത്തെ ജ്യോതിഷ്മാൻ എന്ന് പറയുന്നു. ഇതോടെ ബ്രഹ്മത്തിന്റെ മൂന്ന് പാദങ്ങളെക്കുറിച്ചും സത്യകാമന് ഉപദേശം ലഭിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം വായു, അഗ്നി, ആദിത്യൻ എന്നിവരിൽ നിന്നും തനിക്ക് ലഭിച്ച അറിവുകളെയെല്ലാം അവൻ തത്വവിചാരം ചെയ്തു നോക്കി. അറിവിന്റെ അനന്തസമുദ്രം അവനിൽ അനുഭൂതികളായി നിറഞ്ഞു. അങ്ങനെയിരിക്കവേ ഒരു നീർക്കാക്ക അവിടെ എത്തി സത്യകാമനോട് പറഞ്ഞു, സത്യകാമ, നീ അറിഞ്ഞാലും പ്രാണനും ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയുള്ള ഇന്ദ്രിയങ്ങളും മനസ്സും ബ്രഹ്മത്തെ ആശ്രയിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് ബ്രഹ്മത്തിന്റെ ആയതനവാൻ എന്നറിയപ്പെടുന്നു. ഇതുകേട്ട് സത്യകാമൻ ഏകാഗ്രചിത്തനായി ധ്യാനനിരതനായി. പ്രപഞ്ചത്തിലെയും അതിനപ്പുറവുമുള്ള എല്ലാ അറിവും ആനന്ദവും അവൻ അനുഭവിച്ചു. പിറ്റേ ദിവസം സത്യകാമൻ ഗോക്കളുമായി ഗുരുകുലത്തിൽ എത്തിച്ചേർന്നു. ശാന്തതയോടെ സാവധാനം ഗൗതമമുനിയെ ചെന്നു കണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.